Weight കുറയണം, വയറ് കുറയണം, അതേപോലെ ക്ഷീണം കുറയണം, ജോയിൻസിന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ കുറയണം, നീർക്കെട്ട് കുറയണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ, ഈ തൈറോയിഡിന്റെ പ്രശ്നമുള്ളവർ രാത്രിയിൽ അതല്ലെങ്കിൽ ഈ ഒരു മെത്തഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു സ്പൂണ് ബീൻസ് തോരനെടുത്തിട്ട് 2-3 കഷ്ണം ചിക്കൻ പീസ് എടുത്ത് സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് ഇടുക. അതിലേക്ക് ഒരു അരമുറി സവോളയും കൂടെ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തിടുക. എന്നിട്ട് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചിടുക. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളകായിട്ടിടാം, അല്ലെന്നുണ്ടെങ്കിൽ പച്ചമുളകായിട്ട് ഇടാം. ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് അരിഞ്ഞിട്ട് ഇടുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഓംലെറ്റ് തന്നെയാണ്, പക്ഷേ എണ്ണയ്ക്ക് പകരം ഒരു ചെറിയ പീസ് ക്യൂബ്, ഇത്രയും ചെറിയൊരു പീസ് അൺസോൾട്ടഡ് ബട്ടർ അത് ആദ്യം ഇട്ടിട്ട് അത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേനും ഇത് നന്നായിട്ട് നമ്മളത് ഓംലെറ്റ് അടിക്കുന്ന പോലെ ചെയ്തിട്ട് ഒരു ഓംലെറ്റ് ആക്കുന്ന രീതിയിലേക്ക് പരത്തിയെടുക്കുക. അപ്പോൾ ഈ ഒരു മെത്തേഡ്, എന്നിട്ട് അതിനെ കംപ്ലീറ്റ് നോർമൽ നമ്മൾ ഓംലെറ്റ് ആക്കുന്ന രീതിയിൽ തന്നെയാണ്. ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ സത്യം പറഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് 4 കിലോ പെട്ടെന്ന് അങ്ങ് കുറയും. അപ്പോൾ എനിക്ക് കൂടുതൽ Weight കുറയാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പം ഡയറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റുകയാണ്. പക്ഷേ ഈ ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ എനർജി ലെവൽ നന്നായിട്ട് കൂടി.